നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഒക്ടോബർ 17, മലയാള മാസം തുലാം 1, കൊല്ലവർഷം 1201-ാം ആണ്ട്. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, തൊഴിൽ രംഗത്ത് പുതുമയുള്ള മാറ്റങ്ങൾ, ആത്മവിശ്വാസം വർദ്ധിക്കും. ഭരണി, ചിലവുകൾ നിയന്ത്രിക്കുക, ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. കാർത്തിക, ബന്ധങ്ങളിൽ സമാധാനം, കുടുംബത്തിൽ സന്തോഷം നിറയും. രോഹിണി, ധനലാഭ സാധ്യത, യാത്രയ്ക്കും ഇടപാടുകൾക്കും നല്ല സമയം. തിരുവാതിര, ജോലിയിൽ അംഗീകാരം ലഭിക്കും, മാനസികമായി ഉന്മേഷം അനുഭവപ്പെടും. പൂയം, സാമ്പത്തിക നേട്ടമുണ്ടാകാം, പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാം. ആയില്യം, കുടുംബത്തിൽ സന്തോഷകരമായ സമയം, ആത്മവിശ്വാസം വർദ്ധിക്കും. മകം, ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും നേട്ടം, പ്രതിഷ്ഠ ഉയരും. പൂരം, വാക്കുകളിൽ സൂക്ഷ്മത പാലിക്കുക, ചില അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. ഉത്രം, പങ്കാളിത്ത കാര്യങ്ങളിൽ പുരോഗതി, ആശയങ്ങൾ അംഗീകരിക്കപ്പെടും. അത്തം, പഠനത്തിൽ നേട്ടം, ആത്മവിശ്വാസം വർദ്ധിക്കും. ചോതി, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാം, സുഹൃത്തുക്കളുടെ പിന്തുണയോടെ മുന്നോട്ടു പോവുക. വിശാഖം, ജോലിയിൽ സമ്മർദ്ദമുണ്ടായേക്കാം, സഹനശീലത്തോടെ പ്രതികരിക്കുക. അനിഴം, ബിസിനസ്സിൽ പുരോഗതി, ബന്ധങ്ങളിൽ പുതുമയും സന്തോഷവും. മൂലം, പുതിയ അവസരങ്ങൾ ലഭിക്കും, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ഉത്രാടം, ധനസമ്പാദനത്തിൽ നേട്ടം, സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണ ലഭിക്കും. അവിട്ടം, ചില അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക, വാക്കുകളിൽ ജാഗ്രത വേണം. ചതയം, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ നേട്ടം, മനസ്സിന് ശാന്തിയും സംതൃപ്തിയും. പൂരുരുട്ടാതി, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ആരോഗ്യം ശ്രദ്ധിക്കുക. ഉത്രട്ടാതി, യാത്രയ്ക്ക് നല്ല സമയം, ധനലാഭ സാധ്യത ഉയരും. രേവതി, ഭാഗ്യം അനുകൂലമാകും, തൊഴിൽ മേഖലയിൽ പുരോഗതി പ്രതീക്ഷിക്കാം. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. ശുഭദിനം.